ഹലോ കൂട്ടുകാരെ, ഇന്ന് കർക്കിടക മാസത്തിൻ്റെ കൂണിൻ്റെ കളിയാണ് കേട്ടോ. എല്ലായിടത്തും കാട് നിറച്ച് വീട് നിറച്ച്. പക്ഷേ എനിക്കന്ന് അങ്ങനെ കൂണ് കിട്ടിയില്ല. ഞാൻ രാവിലെ എണീറ്റ് തെണ്ടിത്തിരിഞ്ഞ് എല്ലായിടത്തും തിരഞ്ഞു, പക്ഷേ എനിക്ക് കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും വീടിൻ്റെ ഉമ്മറത്ത് മുളയ്ക്കും. അവിടെ ഞാൻ നോക്കിയപ്പോൾ ആദ്യം നോക്കിയപ്പോൾ കണ്ടില്ല. എന്നിട്ട് ഞാൻ പിന്നെ വരമ്പത്ത് കൂടെയും കാട്ടിൽ കൂടെയും അവിടെ ഇവിടെയൊക്കെ തിരഞ്ഞു. ഈ സമയത്ത് ഈ കൂണ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പറിക്കുമ്പോൾ നല്ല കൂണ് തന്നെ നോക്കി പറിക്കണം, അല്ലാണ്ട് വിഷക്കൂണുകളും ഉണ്ടാവും, അത് നമ്മൾ നോക്കി പറിക്കരുത് കേട്ടോ. അങ്ങനെ പിന്നെയും ഞാൻ വന്ന് നോക്കിയപ്പോൾ അവിടെയൊക്കെ മുളച്ച് നിൽക്കണു കേട്ടോ. നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് തന്നെ പ്ലാവിൻ്റെ ചോടിൻ്റെ അപ്പുറത്ത് മുളച്ച് നിൽക്കണു. അങ്ങനെ എനിക്ക് എനിക്ക് ആവശ്യമുള്ളത് കിട്ടി കേട്ടോ. എന്നിട്ട് ഞാനതൊക്കെ പറിച്ചെടുത്ത് കൊണ്ടുവന്ന് നേരെ വൃത്തിയാക്കി. കൂണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട് കേട്ടോ. നല്ലോണം മഞ്ഞപ്പൊടി കുറേ ഇടണം, ഇല്ലെങ്കിൽ അതിൻ്റെ വിഷാംശമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് മഞ്ഞപ്പൊടി ഇടുന്നത് കേട്ടോ. എന്നിട്ട് ഞാനതൊക്കെ നേരാക്കി, നല്ല പണിയുണ്ട് കേട്ടോ. അതിൻ്റെ ആ കറുത്ത സാധനങ്ങളൊക്കെ വലിച്ച് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തു. എനിക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ രണ്ട് പിള്ളേരെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സമയമായ ഞാനും എൻ്റെ കുട്ടികളും കൂടെ നടന്ന് കൂനൊക്കെ പറിക്കാൻ നടക്കാറുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് കിട്ടിയപ്പോൾ വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കിട്ടിയതല്ലേ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാനത് എൻ്റെ കറിവേപ്പാണ് കേട്ടോ അത്. മഞ്ഞപ്പൊടി, മുളക് പൊടി, കറിവേപ്പിൻ്റെ ഇല, കുഞ്ഞി ഉള്ളിയില്ലേ, സബോളയല്ല കുഞ്ഞി ഉള്ളി, കൂണ് നേരാക്കിയത്, അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും കൂടി തിരുമ്പി വയ്ക്കുക. നന്നായി തിരുമ്പി പിടിപ്പിക്കണം കേട്ടോ. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി തിരുമ്പി തിരുമ്പി വെക്കണത് നല്ലതാണ് കൂണിൽ, പോയ്സൺ ഒന്നും ഇല്ലാതിരിക്കാൻ. അങ്ങനെ അത് തിരുമ്പി കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടി തിരുമ്പി കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞിട്ട് ഈ ചെറിയ ഉള്ളിയും പച്ചമുളകും കരി കറിവേപ്പിൻ്റെ ഇലയും എല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ടിട്ട് ചെറുതായി ഒന്ന് അടിക്കും കേട്ടോ. വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് അടിക്കും. ഇഞ്ചി ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഇഞ്ചിയും ചേർക്കും, ഇഞ്ചി ഇല്ലാത്തതുകൊണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ പാക്കറ്റ് കൊടുത്ത് പൊട്ടിച്ചപ്പോൾ പിന്നെ അങ്ങനെ തന്നെ അങ്ങോട്ട് ഒഴി ഒറ്റ ഒഴുക്കിൽ ഒഴിച്ചു കേട്ടോ. എന്നിട്ട് അത് ഒഴിച്ചിട്ട് ഞാൻ കടുകിടാറില്ല കൂണിൽ. എനിക്ക് കടുക് കൂണിൽ കടുകിടുന്ന ഇഷ്ടമല്ല. ഇഷ്ടമുള്ളവർക്ക് കടുക് ഇടാം, ഓരോരുത്തരും ഓരോ സമയത്തിൽ ഓരോ തരത്തിലല്ലേ വെക്കുക. എന്നിട്ട് ഞാൻ അതെല്ലാം കൂടിയിട്ടൊന്ന് മൂപ്പിച്ചു. മൂപ്പിച്ച ശേഷം ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ അതിനകത്ത്. ഇത് ചേർത്തിട്ട് അങ്ങോട്ട് നല്ല അപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഓ സഹിക്കാൻ വയ്യ, നല്ല മണമാണ് കേട്ടോ. കുരുമുളകിൻ്റെയൊക്കെ ഒരു പ്രത്യേക മണമാണ്. എന്നിട്ട് നല്ലോണം മൂത്ത ശേഷം കുറച്ച് കഴുകി വാരി വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ മറ്റേ കൂണ്, കൂണങ്ങോട്ട് കഴുകി വാരി വെച്ചത് അതിനകത്തേക്ക് ചേർക്കണം കേട്ടോ. ചേർത്തു. എന്നിട്ട് ഞാൻ വെള്ളമൊന്നും ഒഴിക്കാറില്ല. കൂണ് കഴുകി വാരി കൂണിൽ കഴുകി വാരുമ്പോൾ തന്നെ ഒരു അത്യാവശ്യം വെള്ളം ഉണ്ടാവും. പിന്നെ അതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കാറില്ല കേട്ടോ. ഇത് പിഴിഞ്ഞു പിഴിഞ്ഞിട്ട് എണ്ണയ്ക്കകത്തേക്ക് ഇട്ടു. എണ്ണയ്ക്കകത്തിട്ടിട്ടൊരു പത്ത് മിനിറ്റ് നേരം മൂടി വെക്കുക. നന്നായി ഇളക്കി കൊടുത്തിട്ട് ഉപ്പ് ഇട്ടു. പാകത്തിന് ഉപ്പിടുക കേട്ടോ. ഉപ്പ് കൂടിയ കൂണൊന്നിനും കൊള്ളില്ല കേട്ടോ. എരിവ് കൂടിയാലും കൊള്ളില്ല. പാകത്തിന്, എല്ലാം പാകത്തിന്. നല്ല നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അത്യാവശ്യം നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തിട്ട് എനിക്കിപ്പോൾ തന്നെ വായിൽ വെള്ളം വന്ന് ഒരു പ്ലേറ്റ് ചോറുണ്ണണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. എന്നിട്ട് കർക്കിടക മാസത്തിൽ കൂണുണ്ടാവാൻ തന്നെ കാരണം കർക്കിടകം വാ വാവിൻ്റെ ഒപ്പം ഇടിവെട്ടുമ്പോഴാണ്, ആകാശത്ത് ഇടിവെട്ടുമ്പോഴാണ് കൂണുണ്ടാവുക പറഞ്ഞിട്ട് എല്ലാവരും തപ്പിക്കൊണ്ട് നടക്കുന്നുണ്ട്. ഞാനും തപ്പി നടക്കാറുണ്ട് കേട്ടോ. ഒരേ ടൈമിന് തന്നെ മുളയ്ക്കും എന്നുള്ളതാണ് ഈ സംഭവത്തിൻ്റെ ഒരു ഇത്. നല്ല പൊളിയൻ കറിയാണ്, വേറെ ഒന്നും വേണ്ട. ഇത് ഇത്തിരി ശകലം ചോറെടുത്തിട്ട് ശകലം ഇതും വെച്ച് സൈഡിലിത്തിരി വെച്ചിട്ട് അങ്ങോട്ട് കഴിച്ചാൽ നല്ല ഗജ ഗജാന്നുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഉഫ്, ഒന്നും പറയാനില്ല. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് പറഞ്ഞാൽ മസാലകളൊന്നുമില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, tata.